അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആദ്യം തന്നെ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് ഞാൻ ഒരുപാട് ഒരുപാട് നന്ദി പറയുകയാണ്. എനിക്ക് ജസ്റ്റ് സുഖമില്ല, പനിയാണ്, തൊണ്ടവേദനയൊക്കെ പറഞ്ഞപ്പോൾ ഒരുപാട് ഒരുപാട് ആളുകളാണ് കമൻറ്റിലൂടെയൊക്കെ ഇങ്ങനെ അറിയിക്കുന്നത്, പെട്ടെന്ന് ഷിഫയാവട്ടെ. അതുപോലെ ചില ആളുകൾ മെസ്സേജിലൂടെ അങ്ങനെയൊക്കെ ഇങ്ങനെ കണ്ടപ്പോഴേ എനിക്ക് മനസ്സ് വല്ലാതെ അങ്ങോട്ട് സന്തോഷിച്ചു കേട്ടോ. കാരണം എനിക്ക് വേണ്ടപ്പെട്ട ആരൊക്കെയോ ഉണ്ടല്ലോ എന്നൊരു തോന്നലാണ് എനിക്ക് തോന്നിയത്. എന്തൊക്കെ തന്നെയായാലും അൽഹംദുലില്ലാ, മാഷാ അല്ലാഹ്, നമുക്ക് നമ്മുടെ സ്റ്റോറിയിലേക്ക് പ്രവേശിക്കാം. അപ്പോൾ ഇന്നാണല്ലോ അല്ലേ നമ്മുടെ ഷമ്മാസിൻ്റെ കുട്ടിയുടെ, ഫാത്തിമ കുട്ടിയുടെ മുടി കളച്ചിൽ ഇന്നാണ്. അതിൽ പല ആളുകളും കമൻറ്റിലൂടെ ചോദിച്ചു, ഞങ്ങൾക്ക് ഇറച്ചിയില്ലേ, ഞങ്ങൾക്ക് ഇറച്ചി കിട്ടുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ, എല്ലാവരും ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് ഈ സ്റ്റോറി കേൾക്കുന്നത്. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. ഒരുപാട് ഒരുപാട് സന്തോഷമായിട്ട് ഞങ്ങൾക്ക് ഇറച്ചി കിട്ടുമോ, ഞങ്ങൾക്കില്ലേ എന്നൊക്കെ ചോദിച്ചപ്പോഴേ സത്യം പറഞ്ഞാൽ നമ്മളെല്ലാവരും കൂടി ഒരു കുടുംബമായതുപോലെ അല്ലേ, ഷമ്മാസ് നമ്മളുടെയൊക്കെ ആരൊക്കെയോ ആയ പോലെയാണ് നമുക്ക് തോന്നുന്നില്ലേ. എന്തൊക്കെ തന്നെയായാലും സ്റ്റോറിയിലേക്ക് പ്രവേശിക്കാം. അന്ന് സുബഹിക്ക് അതാ ഒരു ലോറി അങ്ങോട്ട് വരുന്നു, പുത്തൻ വീട് തറവാട് ലക്ഷ്യമാക്കിക്കൊണ്ട്. അതിൽ നിന്ന് നുസൈബയുടെ ഉപ്പയും എളാപ്പയും ഇറങ്ങി. എന്നാൽ അതിൽ നിന്ന് 7 ആടുകളെയാണ് അതിൽ നിന്ന് ഇറക്കിയത്. ഷമ്മാസ് വലിയ 3 പോത്തിനെ ഏതായാലും കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോഴിതാ 7 ആടുകൾ കൂടിയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഒരിക്കൽ പോലും നുസൈബയുടെ ഫാമിലിക്കും പിതാവിനും ഒരു മോശം ആവരുത് എന്ന് കരുതിയിട്ട് അത് ഷമ്മാസിൻ്റെ തന്നെ പണിയായിരുന്നു. അതെ, തലേ ദിവസം എല്ലാം വിളിച്ച് അറേഞ്ച് ചെയ്ത് ക്യാഷെല്ലാം കൊടുത്ത് എളാപ്പയോട് വിളിച്ച് പറഞ്ഞതായിരുന്നു, നിങ്ങൾ ഇങ്ങനെ ചെയ്യണം എന്നുള്ളത്. അങ്ങനെ അതുകൊണ്ട് തന്നെ സന്തോഷത്തോടു കൂടി അവർ മുടികളച്ചിലിന് വരുമ്പോൾ ഈ 7 ആടുകളെ കൂടി കൊണ്ടാണ് വരുന്നത്. അതവർക്ക് ഒരു അഭിമാനമാകുവാൻ വേണ്ടി ഷമ്മാസിൻ്റെ തന്നെ പണിയായിരുന്നു. എല്ലാം ഷമ്മാസിൻ്റെ പ്ലാനിങ്. അതെ, മകളുടെ കുഞ്ഞിന് വേണ്ടി ഉപ്പപ്പയുടെ വക ആടുകളെ അതാ അറക്കുവാൻ വേണ്ടി ഉപ്പപ്പ കൊണ്ടുവന്നിരിക്കുന്നു എന്നുള്ളത് കണ്ടപ്പോൾ എല്ലാവരും ശരിക്കും അത്ഭുതപ്പെട്ടു. 7 ആടോ, മാഷാ അല്ലാ. എന്തൊക്കെ തന്നെയാലും നമ്മുടെ നുസൈബയുടെ ഉപ്പയെ കൂടുതൽ ബഹുമാനിക്കുകയാണ് ഷമ്മാസ് ഇവിടെ ചെയ്യുന്നത്. അതെ, ഞാൻ മരുമകനാണ്, ശരി തന്നെയാണ്. ഒരിക്കൽ പോലും എൻ്റെ ഭാര്യയുടെ പിതാവിനെയും മോശക്കാരനാക്കാൻ പാടില്ലല്ലോ എന്ന് കരുതിയിട്ടാണ് ഷമ്മാസ് ഇങ്ങനൊരു പ്ലാനിങ്ങും ഒപ്പിച്ചത്. എന്തൊക്കെ തന്നെയാലും മാഷാ അല്ലാ, പുത്തൻ വീട് തറവാട്ടിൽ എല്ലാവരും എത്തിത്തുടങ്ങുന്നു. രാവിലത്തെ ചായ സൽക്കാരം, എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള പത്തിരി, പൊറാട്ട, നൂലപ്പം, വെള്ളപ്പം, ചപ്പാത്തി, തലശ്ശേരി പലഹാരങ്ങൾ, അങ്ങനെ പലതും, ആടുകുറുമയും ബീഫ് വരട്ടിയതും ചിക്കൻ ഫ്രൈ ചെയ്തതും ഫിഷ് പൊള്ളിച്ചതും അങ്ങനെയായിട്ട് വെജിറ്റബിളും അങ്ങനെ എല്ലാ ഐറ്റംസും അതിൽ ഉൾപ്പെട്ടിരുന്നു. എല്ലാവരും സന്തോഷത്തോടു കൂടി ചായ കുടിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഫാത്തിമ കുട്ടിയുടെ പേരിലുള്ള അഖീഖത്ത് അതാ അറുക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഷമ്മാസിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അള്ളാഹുവേ, നീ എനിക്ക് തന്ന എൻ്റെ പൊന്നുമോൾക്ക് പകരമായിട്ട് റഹ്മാനെ ഞാനിതാ അഖീഖത്ത് അറുക്കുകയാണ്. ഫാത്തിമ എന്ന പേര് വിളിക്കുകയും ചെയ്തു. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ. വളരെയധികം നല്ലൊരു മുഹൂർത്തമായിരുന്നു ഷമ്മാസിനുണ്ടായിരുന്നത്. എന്നാൽ ഈ സമയം നവാസിനും ഫൈസലിനൊക്കെ കാണുവാൻ വേണ്ടിയിട്ട് ലൈവായിട്ട് അത് കാണിച്ചു കൊടുക്കുന്നുമുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അവർക്കൊക്കെ അത് വല്ലാത്തൊരു മിസ്സിംഗ് ആയി. കാരണം പുത്തൻ വീട് തറവാട്ടിൽ അത്രയും വലിയൊരു പരിപാടി ഉണ്ടായിട്ട് ഞങ്ങൾക്ക് പങ്കെടുക്കാൻ കഴിയാത്തതിൽ അവർ ഖേദിക്കുകയാണ്. പൊന്നുമോൾ ഫാത്തിമയെ കാണുവാൻ എല്ലാവരും അതാ തടിച്ചു കൂടിക്കൊണ്ടേയിരുന്നു. എന്നാൽ ഈ സമയം സമീറ നുസൈബാനെ മറന്നില്ല. സാധാരണ രീതിയിൽ മുടികളച്ചിൻ്റെ ദിവസം പെണ്ണ് പട്ടിണിയായിരിക്കും. കാരണം മറ്റൊന്നുമല്ല, അവളെ കാണുവാനും കുഞ്ഞിനെ കാണുവാനും ഒരുപാട് ഒരുപാട് ആളുകൾ അകത്തേക്ക് പ്രവേശിക്കും. നുസൈബയുടെ വീട്ടുകാരോടും അയൽവാസികളോടും അവിടെയുള്ള എല്ലാ ആളുകളോടും വരുവാൻ വേണ്ടി ആവശ്യപ്പെട്ടിരുന്നു. കുഞ്ഞിന് ഗിഫ്റ്റുകളും സ്വർണങ്ങളും ആയി പലരും വരുന്നുണ്ട്. എന്നാൽ ഷമ്മാസ് ആദ്യമേ പറഞ്ഞിരുന്നു, എല്ലാവരും മുടികളച്ചിലിന് വരിക എന്ന് കരുതിയിട്ട് ഒന്നുപോലും സാധനങ്ങൾ വാങ്ങരുത് എന്ന്. പക്ഷേ എങ്ങനെ വരാൻ, എല്ലാവരും എത്തിക്കഴിഞ്ഞു. കൂട്ടത്തിൽ നമ്മുടെ അസ്കറിൻ്റെ വീട്ടുകാരുമുണ്ട്. അതെ, ഷിഫ അവളുടെ കുഞ്ഞുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഷിഫയും അസ്കറും അവരുടെ ഉമ്മയും എല്ലാവരുമുണ്ട്. സത്യം പറഞ്ഞാൽ ഷമ്മാസിന് വല്ലാത്തൊരു സന്തോഷമാവുകയാണ് ഉണ്ടായത്. റഹ്മാനെ, ഈ ഒരു നിമിഷം അള്ളാഹുവേ നീ എനിക്ക് കനിഞ്ഞരുളിയതാണല്ലോ റബ്ബേ. ഷമ്മാസിന് വല്ലാത്തൊരു സന്തോഷം. അത് വരുന്നവരെയെല്ലാം സ്വീകരിക്കുകയാണ്. എന്നാൽ ഈ സമയമായപ്പോഴേക്കും ചെറുണ്ണും എത്തിയിട്ടുണ്ട്. അവിടെയും അത് പറയാനുള്ളത് പറയാൻ മറന്നില്ല. ഇന്നോല് മറന്നൊക്കെയായിരുന്നു. ഞാനങ്ങോട്ട് കയറി കൂടി വന്നതാണ്. ആ, എനിക്ക് കിട്ടാനുള്ളത് കിട്ടാൻ ഞാൻ പറ്റുമോ? എന്നാൽ പലരും അതിൽ അഭിപ്രായ വ്യത്യാസം കാണിച്ചു. ചെറുണ്ണിന് എണ്ണ കൊടുക്കുന്നുണ്ട്, മരുന്ന് വിരകിയത് കൊടുക്കുന്നുണ്ട്, പൈസ കൊടുക്കുന്നുണ്ട്, എല്ലാം കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ ഇറച്ചി കൊടുക്കാൻ പറ്റൂല. ഇത് കൊടുത്താലേ ഇത് കൊടുക്കാൻ പാടില്ല. ഇതും ഉളുഹിയ്യത്തിൻ്റെ ഇറച്ചിയൊന്നും നമ്മൾ അവർക്ക് കൊടുക്കാൻ പാടില്ല. അത്ര ഇതുണ്ടെങ്കിലേ വേറെ നമ്മൾ കൊണ്ടുവച്ച് കൊടുക്കണം വേണ്ടത്. എന്നാൽ അതിനിടയ്ക്ക് ഷമ്മാസിനോട് വിളിച്ച് ഉമ്മ അത് പറയുന്നു, പൊന്നു മോനെ ഇവിടെ വന്നാ. എന്തുമ്മ? ഷമ്മാസ് ഓടിപ്പായുകയായിരുന്നു. അതിനിടയിലാണ് പൊന്നു മോനെ ചെറുണ്ണ് വന്നേക്കണ്, ഓൾ ഇറച്ചി ചോദിക്കും. ഓള് പറഞ്ഞു എനിക്ക് തിന്നാനല്ല എൻ്റെ അയൽവാസിയെ കൊടുക്കാനൊക്കെ പറയും. പക്ഷേ പറയാം, നമ്മൾ വിശ്വസിച്ച് കൊടുക്കാൻ പറ്റില്ലല്ലോ. ഇനി പോലത് വെച്ച് നിന്നാണെങ്കിൽ നമ്മക്കല്ലേ ഇതിന് തെറ്റുകുറ്റും. അതുകൊണ്ട് ഉമ്മാൻ്റെ കുട്ടി ഒരു 4 പൊതി ഇറച്ചി ഒന്ന് കിട്ടുമോ നോക്കുകയാണേ എവിടുന്നെങ്കിലും ഒന്ന്. ഉമ്മ ഞാനിപ്പോൾ എനിക്കറിയാം എൻ്റെ കുട്ടിക്ക് തിരക്കാന്ന്. ഉമ്മാൻ്റെ കുട്ടി ആരോടും നിന്ന് പറഞ്ഞ് ഏൽപ്പിച്ചോ? നമ്മൾ ഒരാളെയും വെറുപ്പിച്ചരുതല്ലോ. നമ്മളെ ഉമ്മരത്തേക്ക് വരുമ്പോൾ നമ്മളുള്ളത് കൊടുക്കണം. ഇതിപ്പോൾ കൊടുക്കാൻ പറ്റായിട്ടാണ് പൊന്നാരെ. ഇതിപ്പോൾ ആടും പോത്തൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ അതിന് ഏതാ കൊടുക്കുക? എനിക്ക് ഒരു പല അഭിപ്രായക്കാരുമാണ്. ചിലവര് പറയും ഓല് തിന്നൊന്നുമില്ല, അത് അയൽവക്കക്കാർക്ക് കൊടുക്കുകക്കാരോ. എന്നാലും പറയാൻ പറ്റൂലല്ലോ ഞമ്മക്ക് എന്താ ഏതാന്നുള്ളത്. ഇമ്മാൻ്റെ കുട്ടി എന്ത് വേണമെന്ന് വെച്ചാലേ ഇജ്ജ് വേഗം ഒന്ന് ആരോടെങ്കിലും ഒന്ന് തിരുമറ ചെയ്യാൻ നോക്ക്. അപ്പോൾ തന്നെ അതാ ഷമ്മാസ് തൻ്റെ ഒരു കൂട്ടുകാരൻ, അതെ നമ്മളീ അമുസ്ലിങ്ങൾക്ക് ഇത് കൊടുക്കുന്നത്, ഇറച്ചി കൊടുക്കുന്നത്, ഏയ് അതൊന്നും പാടില്ല. കാരണം ഉളുഹിയത്ത് അക്കീക്കത്ത് നമ്മളങ്ങനെ അല്ലേ പിന്നെ എന്ത് വേണം, ആ നെയ്യത്തിനല്ലാതെ അറുത്തത് വേണമെങ്കിൽ കൊടുക്കണേ കുഴപ്പമില്ല. ഇത് ആ നെയ്യത്ത് വെച്ച് അറക്കണതാകുമ്പോൾ നമ്മൾ കൊടുക്കാൻ പാടില്ല. അല്ലെങ്കിൽ പിന്നെ നമ്മൾ സെപ്പറേറ്റ് വേറെ ഇറച്ചി വേറെ നെയ്യത്തൊന്നും ഇല്ലാതെ അങ്ങനെ അറുത്ത് കൊടുക്കണം. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കൊടുക്കണം. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? എന്നാൽ ചെറിയണ്ണ് മാത്രമല്ലായിരുന്നു വന്നിരുന്നത്. ഷമ്മാസിൻ്റെ ഒരു കൂട്ടുകാരനും ഭാര്യയും മക്കളുമൊക്കെ കുട്ടിയെ കാണുവാൻ വേണ്ടി വന്നിരുന്നു, കൂടെ പഠിച്ച്. പിന്നെ അവർക്കൊക്കെ പിന്നെ എന്ത് ചെയ്യും? ഏതായാലും ഷമ്മാസ് ഒരാളോട് പറഞ്ഞ് ഒരു 10 കിലോ ഇറച്ചി കൊണ്ടുവരാൻ വേണ്ടി അതാ കൽപ്പിക്കുകയാണ്. അപ്പോൾ തന്നെ ടൗണിൽ പോയിട്ട് 10 കിലോ ഇറച്ചി ഷമ്മാസ് കൂട്ടുകാരനോട് പറഞ്ഞ് കൊണ്ടുവരിപ്പിച്ചു. ഓ ഭാഗ്യം. ഏതായാലും എല്ലാവർക്കും അതാ ഇറച്ചി കൊണ്ടുപോയി കൊടുക്കൽ തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും ഒരു ഭാഗത്ത് ഫുഡ് കഴിക്കുന്നുണ്ട്. എന്നാൽ അതിനിടയിൽ ഉമ്മ ഷമ്മാസ് വിളിച്ചു, ആ മോനെ ഇതാമ്മ, ഇതാ ഇതൊരു 10 കിലോ ഇറച്ചിയുണ്ട് കേട്ടോ, ഇത് നിങ്ങൾ ആർക്കെ വെച്ചാൽ എന്താ വെച്ചാൽ കൊടുത്തോളി. അപ്പോഴേക്കും ചില അഭിപ്രായക്കാർ, പെണ്ണിപ്പോൾ പെറ്റ് കിടക്കണ പെണ്ണെന്നെ ഇപ്പം ഇത് ആ കണ്ടിട്ട് പെറ്റൊരു ലക്ഷണമൊന്നും കാണുന്നില്ലല്ലോ. എന്നാൽ അത് കേട്ടുകൊണ്ട് ഖദീജത്താത്ത പറഞ്ഞു, അല്ല ഈ പെറ്റ് കിടന്ന് 5-6 ദിവസം ആകുമ്പോത്തിന് തന്നെ പെറ്റ് കിടന്നതൊക്കെ ഉണ്ടാവുമോ? ഒരു 40 കണ്ട് കയ്യണ്ടൊന്ന് തടിമ പിടിച്ചാനേ. ഇത് മോത്തൊക്കെ ചിലവിലാണ് പറയും അല്ലേ, എന്നാലും ഉണ്ടാവില്ല ഒരു മിനുങ്ങലേ, ഒരു മിനുങ്ങലും മിനുങ്ങിയിട്ടില്ലല്ലോ, ഇതാകപ്പാടങ്ങനെ ഉണങ്ങിയ മാതിരിണ്ടല്ലോ. നുസൈബയുടെ മുഖത്തേക്ക് നോക്കി അത് പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞ നുസൈബക്ക് ചിരിയാണ് വന്നത്. റബ്ബേ എന്തൊക്കെ എനിക്ക് കേൾക്കണം ആവോ. എന്നാൽ ഖദീജത്താത്ത അപ്പം തന്നെ പറയുന്നുണ്ട്, അതേ ചിലവർക്കുണ്ട് മുഖത്ത് നോക്കിയൊരു പറച്ചിൽ, പെറ്റ പെണ്ണിൻ്റെ മുഖത്ത് ഇങ്ങനെ പറയാൻ പാടുണ്ടോ? അപ്പോൾ പ്രസവവേദനയൊക്കെ സഹിച്ചിട്ട് 5-6 ദിവസമല്ലേ ആയിട്ടുള്ളൂ, 7-ാമത്തെ ദിവസമല്ലേ ഇപ്പം ഇന്ന്, അപ്പോത്തിനിപ്പോൾ തിന്നാനൊന്നും ആയിട്ടില്ലല്ലോ, ഓളെ കണ്ടാൽ തന്നെ ഓള് തിന്നൂല്ല, അങ്ങനെയാണ്. അതൊക്കെ ഇൻഷാ അല്ലാ ഒക്കെ തടിയൊക്കെ വെച്ച് ഉഷാറായിക്കോളും, ഇപ്പോൾ കുറച്ചാണ് കഴിയട്ടെ. ഈ 7-ന് മുടിയാഴ്ചയിൽ ആയാലേ പലർക്കും പല വർത്താനേക്കാരം. എന്നാൽ അപ്പോഴേക്കും ഉസ്താദും ഫാമിലിയും അവരെല്ലാവരും എത്തിയിരുന്നു. ഉസ്താദ് ഉംറക്ക് പോവാന്ന്, ഉംറയുടെ സർവീസുമായിട്ട് മുന്നോട്ട് പോവാന്നൊക്കെ പറഞ്ഞത്. എന്തൊക്കെ തന്നെയായാലും അദ്ദേഹവും 5 മക്കളും ഭാര്യയും കൂടി എത്തിയിട്ടുണ്ട്. അതൊക്കെ ഭയങ്കര ഒരു സന്തോഷമായിട്ട് തോന്നി. ഒരു നിമിഷം ഷമ്മാസ് വിചാരിച്ചു, റബ്ബേ ഓ, വല്ലാത്തൊരു സൗഭാഗ്യം തന്നെയാണ് എല്ലാവരെയും വിളിച്ചു കൂട്ടി ഭക്ഷണം കൊടുക്കുക, അവർക്കുള്ള ഇറച്ചി കൊടുക്കുക എന്നൊക്കെ പറയുമ്പോൾ. എന്തൊക്കെ തന്നെയാലും മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ. ഉച്ചഭക്ഷണത്തിനുള്ള സമയമായി. 11 മണിയായപ്പോഴേക്കും ഉച്ചഭക്ഷണം വിളമ്പി തുടങ്ങി. അത് മന്തിയും മജ്ബൂസും മദ്ഹൂത്തും നല്ല കുട്ടൻ ബിരിയാണിയും നെയ്ച്ചോറും സാദാ ചോറും എല്ലാം ഉണ്ടായിരുന്നു. കാരണം ഇഷ്ടമുള്ളവരൊക്കെ ഇഷ്ടമുള്ളത് കഴിക്കട്ടെ എന്ന് കരുതിയിട്ട്. അങ്ങനെ എന്തൊക്കെ തന്നെയാലും മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ, എല്ലാവരും നല്ല രീതിയിൽ ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഐഷുമോളുടെ ഷെരീഫ് ഫൈസിയും വല്ലാതെ ആക്റ്റീവായി എല്ലാ കാര്യത്തിനും ഓടി നടന്ന് ചെയ്യുന്നുണ്ട്. ഫാത്തിമ മോൾക്ക് സമ്മാനങ്ങളും സ്വർണങ്ങളുമായി അങ്ങനെ കുറേ ആളുകളും, അങ്ങനെ റജിനമ്മായും മക്കളും എല്ലാവരും കുഞ്ഞിന് ഗോൾഡ് കൊണ്ടുവന്നിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ പുത്തൻ വീട് തറവാട് ഇന്ന് വളരെയധികം വലിയൊരു പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ. അത് 7 ആടുകളെ അറുത്തു, 3 പോത്തിനെയും അറുത്തു. എല്ലാവർക്കുമായി ഇറച്ചി അതാ എത്തിക്കുകയാണ്. ഒരു നിമിഷം ഷമ്മാസ് കരുതി, അള്ളാഹുവേ നീ സ്വീകരിക്കണേ അള്ളാഹ് റഹ്മാനെ, എൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ടാണ് റഹ്മാനെ ഞാനിത് അറുത്തത്, റഹ്മാനെ നീ സ്വീകരിക്കണേ അള്ളാഹ്. ഷമ്മാസിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അങ്ങനെ മുടി കളയുമ്പോൾ കുഞ്ഞ് നല്ല ഉറക്കത്തിലായിരുന്നു. എന്തൊക്കെ തന്നെയാലും ഫാത്തിമ കുട്ടി നല്ല ഉറക്കാണ്. ഓൾക്ക് മുടി കളയണമെന്നൊന്നും അറിയണില്ല. എന്നാൽ മുടി കളഞ്ഞ് പകുതി ആകണേ വരെ കുട്ടി നല്ല രീതിയിൽ ഉറങ്ങിക്കൊണ്ടേയിരുന്നു. പകുതി കഴിഞ്ഞപ്പോൾ കുട്ടി കരച്ചിൽ തുടങ്ങി. ചുരുക്കി പറഞ്ഞാൽ പിടിച്ചു വെച്ചു കളഞ്ഞു എന്നർത്ഥം. കാരണം പകുതി കളഞ്ഞതിന് ശേഷമാണ് കുട്ടി ഉണർന്നത്. എന്തൊക്കെ തന്നെയാലും മാഷാ അല്ലാ, കുട്ടിയുടെ തലയിൽ അപ്പോൾ തന്നെ മുലപ്പാൽ അല്പം തേച്ചു. കുഞ്ഞിനെ കുളിപ്പിച്ചു കൊണ്ടുവന്നു. നല്ലൊരു മൊട്ടക്കുട്ടിയായിട്ടുണ്ട് ശരിക്കും. പഠിച്ചോനെ, ഉമ്മമ്മാൻ്റെ കുട്ടിയുടെ ആയുഷുമ്മ കുഞ്ഞിനെ വാരിയെടുത്തു. ഓ, മൊട്ടക്കുട്ടിയെ കാണാൻ എന്ത് ഷൊക്കാണ് പഠിച്ചോനെ. ആ കുഞ്ഞിനെ വാരിയെടുത്ത് തുരുതുരെ ചുംബിച്ചു. എന്നാൽ അവിടെ കൂടി നിന്നവരെല്ലാം പറഞ്ഞു, ആ വല്യമ്മാൻ്റെ അടുത്ത് നിന്ന് കുട്ടീനെ കിട്ടലൊന്നും ഉണ്ടാവില്ല ഇനി. ആ എൻ്റെ കുട്ടിയാണടി ഇത്. ആ എൻ്റെ കുട്ടി മൊട്ടൊക്കെ അടിച്ചപ്പോൾ സുന്ദരി ആയിക്കണേ, കണ്ടില്ല നിങ്ങളൊക്കെ? ഐഷുമ്മക്ക് വല്ലാത്തൊരു അതിർപ്പം. അതെ, ആ കുഞ്ഞ് അതാ ആരോടൊന്നില്ലാതെ ചിരിക്കണ കണ്ടില്ലേ പൊന്നാര ഐഷോ, അത് എന്നോടൊന്നല്ല ചിരിക്കണത്, അതൊക്കെ മലക്കാളോടാണ്. ഓരോരുത്തരുടെ വാക്കുകൾ. ആയിക്കോട്ടെടി, എന്തായാലും വേണ്ടിയില്ല, എൻ്റെ കുട്ടിൻ്റെ മുടിയാഴ്ചയിൽ കഴിഞ്ഞിക്കണേ, മൊട്ടക്കുട്ടി സുന്ദരി കുട്ടിയായിക്കണേ. ഓ കണ്ടില്ലേ ചിരി. എല്ലാവരും ആ കാഴ്ച കണ്ട് സന്തോഷിച്ചു. എല്ലാവരുടെയും മനസ്സിൽ വല്ലാത്തൊരു സന്തോഷം. അതെ, അങ്ങനെ അതാ എല്ലാവരും സന്തോഷത്തോടു കൂടി ആ പരിപാടിയിൽ പങ്കുചേരുന്നു. എന്നാൽ ഫസീലയുടെ ഉമ്മയും ഉപ്പയും ആങ്ങളമാരൊക്കെ വന്നിരുന്നു. ഫസീല അവൾ എവിടെയാണെന്നോ എന്താണെന്നോ ആർക്കും ഒരു പിടുത്തമില്ല. അവൾ അവളുടെ ഇഷ്ടമുള്ളവരുടെ കൂടെ പോയിട്ടുണ്ടാവും. ഞങ്ങളവളെ കാര്യത്തിന് ഇടപെടാറന്നില്ല. ആ മാതാവ് അത് പറഞ്ഞു കണ്ണുകൾ തുടക്കുന്നുണ്ടായിരുന്നു. കുറേ ഓളോട് പറഞ്ഞു നോക്കി നല്ല ചേൽക്ക് നടക്കാൻ. എവിടെ നേരായ മാർഗത്തേക്ക് ഓള് വരൂല. ഓള് കണ്ണി കണ്ടോലൊപ്പം ജീവിക്കും. അങ്ങനെ ഒറ്റക്ക് നടന്ന് ശീലായി. എവിടെ പോയി തരണേ? അല്ലെങ്കിലും പഠിച്ചോനെ ഹിദായത്തിലാക്കാൻ വിചാരിച്ചവരല്ലേ ഹിദായത്തിലാവുള്ളൂ. നമ്മളെത്ര തോർന്നിട്ടും കാര്യമില്ലല്ലോ. ആ ഉമ്മയുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. എന്നാലും എൻ്റെ പേരക്കുട്ടികൾ ഓൽ രക്ഷപ്പെട്ടല്ലോ. നല്ലൊരു പെണ്ണിനും കിട്ടിയിട്ടുണ്ട് നവാസിന്. എൻ്റെ മരുവന് കുറേ ഇടങ്ങാറായിട്ടുണ്ട് ഫസീലാനെ കൊണ്ട്. ഏതായാലും സൗദനെ കിട്ടിയപ്പോൾ ആ പെൺകുട്ടി ഒരു പാവം പെൺകുട്ടിയാണ്. ഏതായാലും എൻ്റെ മക്കളെ നല്ലോ നോക്കണുണ്ടല്ലോ. ആ ഉമ്മാക്ക് അതായിരുന്നു ആശ്വാസം. എൻ്റെ ഫസീലാൻ്റെ അടുത്താണെങ്കിൽ ഒരു തുള്ളി കഞ്ഞോള് വെച്ചെടുക്കൂല. അങ്ങനെയാണ്. ആ ഇതിങ്ങനെ ഓർഡർ ചെയ്ത് തിന്നും, വെച്ചുണ്ടാക്കാൻ മടിയാണ്. ഒന്നുമില്ലെങ്കിൽ അതന്നെ. എൻ്റെ കുട്ടികൾ ഇങ്ങോട്ട് കരഞ്ഞിട്ടുണ്ടാക്കിയിട്ടും ഇവിടെ ഐഷുമ്മ ഉണ്ടായതുകൊണ്ടല്ലേ എൻ്റെ കുട്ടികൾ ജീവിച്ചു പോയിൻ്റെത്. ഒരു കഥയായിരുന്നു. ഓളെ കാര്യമൊന്നും പറയാതിരിക്കുക നല്ലത്. സൗദയുടെ ഉമ്മയും അവളുടെ അനിയത്തിമാരും എല്ലാവരും എത്തിയിരുന്നു. എല്ലാവരും ഒരുമിച്ച് കൂടി നല്ലൊരു സന്തോഷമായ നിമിഷങ്ങളായിരുന്നു അവിടെ അരങ്ങേറിയിരുന്നത്. എന്നാൽ ഈ സമയം ഷമ്മാസിൻ്റെ അമ്മോഷൻ കാക്കയായ നുസൈബയുടെ ഉപ്പ വിചാരിക്കുന്നത് മറ്റൊന്നുമല്ലായിരുന്നു. കാരണം എന്നാലിപ്പോൾ 7 ആടുകളെപ്പോൾ റഹീമിനോട് പറഞ്ഞിട്ട് എന്തപ്പോൾ ഇതിൻ്റെ കഥ എനിക്കറിയില്ല. എന്നാലും ആ കുട്ടി വല്ലാത്തൊരു കുട്ടി തന്നെയാണ്. നമ്മളെ പെരീന്ന് കൊണ്ടുവരണ മാതിരി റഹീമേ എങ്ങനെയാണത് എനിക്കൊന്നും മനസ്സിലായില്ല. പൊന്നാരൻ്റെ കാക്ക ഷമ്മാസിനോട് വിളിച്ചു പറഞ്ഞു, നുസൈബാൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവരണ പോലെ കുറച്ച് നിങ്ങൾ കുറച്ച് ഞാൻ പൈസ ഒക്കെ ഞാൻ അടച്ചു തരാം. എത്ര വെച്ചാൽ നിങ്ങളൊരു 7 ആടുകളെ നല്ല ആടിനെ പോയി എടുത്തോളൂ. ആടിനെ ഇവിടുന്ന് വാങ്ങിയിട്ടില്ലല്ലോ. ആടിനെ നിങ്ങൾ വരുമ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവന്നോളി. വണ്ടിക്കൂലിയും ആടിൻ്റെ പൈസയും കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞോളാം. നിങ്ങൾ ആ വണ്ടിയിലൊന്ന് വന്നാൽ മതി. അങ്ങനെ പറഞ്ഞത്. എന്തിനാ ആ കുട്ടി അങ്ങനെയൊക്കെ കാട്ടിയത് അല്ലേ? അതല്ല നമ്മളെ ഭാഗത്ത് എന്തേ ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും. എന്തൊക്കെ തന്നെയായാലും ഏതായാലും ആ കുട്ടി വല്ലാത്തൊരു കുട്ടി തന്നെ. അന്ന് ആ മരുന്നും സാധനങ്ങളും വാങ്ങിയതിൻ്റെ പൈസ ഒന്നും വാങ്ങിയിട്ടില്ല. ഒക്കെ ഓനാണ്ട് ഏറ്റെടുക്കണേ ഫുള്ളും. നമ്മളെ ഭാഗത്തുനിന്ന് വെച്ചാൽ പ്രസവത്തിൽ പകുതി മുക്കാലും പെണ്ണുങ്ങൾക്കായിരിക്കും ചിലവ് വരിക. ആ പെണ്ണുങ്ങളെ വീട്ടിലായിരിക്കും വലിയ മുടിയാഴ്ച നടക്കലും അതുപോലെ തന്നെ കുറേ ചിലവ് പെണ്ണുങ്ങൾക്കാണ് വരല്. പക്ഷേ ഇവിടെ അങ്ങനല്ല, എല്ലാം ഷമ്മാസാണ് നിർവഹിക്കുകയാണ് ചെയ്തത്. അല്ലെങ്കിൽ ഓൻ ആൺകുട്ടിയാണ്, ആണത്തുള്ള കുട്ടിയാർ അങ്ങനെ തന്നെയാണ് ചെയ്യൽ, പെണ്ണുങ്ങളതിനെ കാത്തുക്കൂല. ഉപ്പയും എളാപ്പയും അങ്ങനെ അഭിപ്രായപ്പെട്ടുകൊണ്ടിരുന്നു. അങ്ങനെ അതാ പുത്തൻ വീട് തറവാട്ടിലെ പരിപാടികളെല്ലാം കഴിഞ്ഞു തുടങ്ങി. ആളുകളെല്ലാം ഇറച്ചിപ്പൊതിയുമായി അതാ തിരിച്ചു പോകുന്നു. പല വീടുകളിലേക്കും ഷമ്മാസ് വണ്ടി ഏൽപ്പിച്ച് ഇറച്ചികളെല്ലാം എത്തിച്ചു കൊടുത്തു. എന്നാൽ പോകാൻ സമയമായപ്പോൾ ചെറണ്ണ് ഐഷുമ്മയോട് പറഞ്ഞു, ഐഷുവോ ഐഷുമ്മ, അല്ല ഇക്ക് തരാനുള്ള ഇങ്ങോട്ട് തന്നാളെ, ഞാൻ പൊയ്ക്കോളാം.
അപ്പോൾ തന്നെ ചെറണ്ണിനുള്ള മുടികളച്ചിലിൻ്റെ പൈസയും അരിയും ചട്ടിമുണ്ടെന്ന് പറഞ്ഞൊരു ഏർപ്പാടുണ്ട് അവിടെ, ചട്ടിമുണ്ടിനുള്ള പൈസയും അങ്ങനെ അങ്ങനെ ഓരോ കണക്കും പൈസയായിട്ട് അവള് വാങ്ങി. അല്ല ഐഷോ, ഇതിപ്പോൾ ചട്ടിമുണ്ടിനുള്ള പൈസ അല്ലേ ആയിട്ടുള്ളൂ, മുടി കളച്ചിലിന് മുടി കളഞ്ഞതിൻ്റെ അതൊക്കെ തരാം. എൻ്റെ കണക്ക് എത്രച്ചാ പറഞ്ഞോ, അത് ഞാനത് തരാം. ചട്ടിമുണ്ടിൻ്റെ പൈസ വേണം, പിന്നെ മുടികളച്ചിലിൻ്റെ ഒരു ഓരി എനിക്ക് കിട്ടണം, പിന്നെ അങ്ങനെ കുറച്ച് കിട്ടാണ്ട് ഒരു 3-4 ഓരി ഉണ്ടാവും, പിന്നെ എനിക്കുള്ള എണ്ണ അതൊക്കെ ഇങ്ങോട്ട് തന്നാളാ, എനിക്കുള്ള ആ 4-5 പൊതി ഇറച്ചി ഇങ്ങോട്ട് തന്നാളാ. പെട്ടെന്ന് ഉമ്മാക്ക് മനസ്സിലാഹോ ഭാഗ്യം, കാരണം മറ്റേത് കൊടുക്കാൻ പറ്റൂലല്ലോ, ഷമ്മാസ് 10 കിലോ കൊണ്ടുവന്ന് നന്നായി. അങ്ങനെ അതാ അതിൽ നിന്ന് 5 പൊതിയെടുത്ത് നേരെ അതാ ചെറണ്ണിന് കൊടുക്കുന്നു. അല്ല ചെറണ്ണ്, ഇതൊക്കെ കൂടി അങ്ങ് കൊണ്ടാൻ കഴിയോ? ഇതിപ്പോൾ എന്താ കൊണ്ടാൻ കഴിയായി, ഞാൻ അതിനേക്കാളും വലുത് ഏറ്റി കൊണ്ടുവരലുണ്ട് അല്ലേ? എണ്ണയും പൈസയും ഇറച്ചിയും എല്ലാം കൂടി. അല്ല തിരുമ്പാ ചെന്ന് കൊണ്ടുപോകണില്ലേ? ആ തിരുമ്പാ ഞാൻ കൊണ്ടുപോകാം, അതും കൂടെ കിഴി കെട്ടി തന്നാളാ, ഞാൻ കൊണ്ടുപോയിക്കോളാം. ചെറണ്ണ ഇന്ന് ഇജ്ജ് പൊയ്ക്കോ, ഇന്ന് തിരുമ്പാനുള്ള ഞാൻ ഇവിടുന്ന് തിരുമ്പിട്ടോണ്ട് ഇജ്ജിപ്പോൾ പൊയ്ക്കോ പൊയ്ക്കോ, എല്ലാം കൂടെ നിനക്ക് കഴിയൂല. അല്ല അന്നങ്ങോട്ട് ആക്കി തരാനിട്ടേ പറയണ, ഏതെങ്കിലും ഓട്ടോറിക്ഷക്കാരെ വിളിച്ച് പൊയ്ക്കോ, എന്നാ പൈസ ഓട്ടോറിക്ഷക്കുള്ള പൈസ ഓട്ടോറിക്ഷ വിളിച്ച് പെരീ പൊയ്ക്കോ. അല്ലാതെ ഇജ്ജ് അതുവരെ ഈ ഇറച്ചിയും താങ്ങി പിടിച്ച് അങ്ങനെ നടക്കണ്ടേ അനക്ക്? പൊന്നാരൻ്റെ ആയുഷോ, പണ്ടത്തെ കാലത്ത് എല്ലാ പെരാളിലും ഞാൻ ഈ തുണി എടുത്ത് നടക്കന്നേനു, എല്ലാരെ ബാണ്ടും പേറിക്കൊണ്ട്. ഇപ്പം എനിക്ക് പഴയ മാതിരി നടക്കാനൊന്നും വയ്യ. എന്നാലും ഇപ്പോൾ കിട്ടുന്നിടത്തേക്ക് വരാക്കാൻ പറ്റൂലല്ലോ. ഇവിടുന്ന് കുറേക്ക് കിട്ടി തന്നെയല്ലേനാ, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് മണ്ടിപ്പാഞ്ഞ് വന്നതും. 40 ഞാൻ അങ്ങോട്ട് വരൂട്ടാ, ഈ മറക്കണ്ട. ആയിക്കോട്ടെ പൊന്നാര ചെറുണ്ണെ. അങ്ങനെ ഏതാ ഐഷുമ്മ സന്തോഷിപ്പിച്ചാണ് അവരെ പറഞ്ഞു വിട്ടത്. ചട്ടക്ക് മുണ്ടിനുള്ള പൈസയും അതുപോലെ മുടികളച്ചിലിൻ്റെ പൈസ എന്ന് വെച്ചാൽ അത് വേറെ, പിന്നെ ഇറച്ചിയും കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ട് നല്ല സന്തോഷത്തോടു കൂടി. അല്ല എനിക്കുള്ള കുപ്പി എണ്ണ അതും അതിൽ വെച്ചേക്കണടി, ഒരു കുപ്പി എണ്ണ അതിൽ വെച്ചേക്കണ്. മരുന്ന് വിരകിയതൊക്കെ കിട്ടിയിട്ടില്ല കേട്ടോ. അതിനടി മരുന്ന് വിരകിയിട്ടില്ലല്ലോ. ഈത്തപ്പഴം വിരകണം, തെങ്ങിൻ പൂക്കുല വിരകണം, അതൊക്കെ ഞാൻ ആയി വരണേ ഉള്ളൂ. അതൊക്കെ ഞാൻ ഒരു 10-15 കയ്യട്ടെ വെച്ചിട്ടാണ് ഇപ്പം തന്നെ അത് ആക്കണ്ടല്ലേ വിചാരിച്ചിട്ടാ. ആ ഇക്കുള്ള അവിടെ മാറ്റി വെച്ചോണ്ടി. ആയിക്കോട്ടെ ആയിക്കോട്ടെ, പൊയ്ക്കോളി പൊയ്ക്കോളി. അങ്ങനെ അതാ ചെറുണ്ണ് സന്തോഷത്തോടു കൂടി പുത്തൻവീട് തറവാട്ടിൽ നിന്ന് പോകുന്നു. ഒരു നിമിഷം ഐഷുമ്മ വിചാരിച്ചു, പഠിച്ചോനെ എല്ലാവർക്കും ഒന്ന് എല്ലാ മട്ടത്തിലൊന്ന് അയക്കാണ്ട് ഒന്ന് സന്തോഷിപ്പിച്ച് വിടണമെന്നുണ്ടെങ്കിലേ കുറച്ചൊരു പണി തന്നെയാണ്, ഒന്നും പേക്കാൻ പറ്റൂലേ, പെട്ടെന്ന് ഇത് ഓർമ്മ കിട്ടൂലല്ലോ എല്ലതും. ഏതായാലും ചോദിച്ച് വാങ്ങണോണ്ട് തിരക്കടില്ല. ചുരുക്കി പറഞ്ഞാൽ ഒരു വിധത്തിൽ എല്ലാവർക്കും എല്ലാം ഒപ്പിച്ചു ഐഷുമ്മ. അങ്ങനെ ഏതാ മുടികളച്ചിലിന് വന്നവരെല്ലാം പിരിഞ്ഞു പോയി തുടങ്ങി. എന്നാൽ ഉസ്താദ്, അതെ ഉസ്താദും തൻ്റെ ജോലി സ്ഥലത്തേക്ക് പോകുവാൻ വേണ്ടി ഒരുങ്ങുകയാണ്. എന്നാൽ കുഞ്ഞു ഐഷു ഉസ്താദിൻ്റെ കൈവിരൽ പിടിച്ചുകൊണ്ടുതന്നെ നടക്കുകയാണ്. മോളെ, ആ ഉപ്പച്ചി പോട്ടെ കേട്ടോ. ആ ഉപ്പച്ചി പോവേണ്ട, എനിക്ക് ഉപ്പച്ചിയെ കാണണം എപ്പോഴും. പൊന്നു മോളെ, ഉപ്പച്ചി പോട്ടെ, ഉപ്പച്ചിക്ക് ഇവിടെ നിൽക്കാൻ പറ്റൂലല്ലോ. ഉപ്പച്ചിക്ക് ഇവിടെ നിൽക്കുകയെന്ന് വെച്ചാൽ ഏയ് ഉപ്പച്ചി പണിസ്ഥലത്തേക്ക് പോട്ടെ, ജോലി സ്ഥലത്തേക്ക്, പള്ളിയിലേക്ക് പോട്ടെ. ഉപ്പച്ചിക്ക് ബാങ്ക് കൊടുക്കണം, ഇമാമത്ത് നിൽക്കണം, അങ്ങനത്തെ പരിപാടികളൊക്കെ ഉള്ളതല്ലേ. ഉപ്പച്ചി പോട്ടെ കേട്ടോ. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ആഴ്ച വന്നിട്ട് ഉമ്മാൻ്റെ ഖബറിടത്തിലൊക്കെ പോയിട്ട് ദുആ ചെയ്യാൻ കേട്ടോ. ഇൻഷാ അല്ലാഹ്. ഉപ്പച്ചി പ്ലീസ്, ഉപ്പച്ചി പോവല്ലേ. എന്നാൽ ആ കുഞ്ഞു ഐഷു ഷെരീഫ് ഫൈസിയെ വിടുവാൻ തീരെ താല്പര്യമില്ലായിരുന്നു അവൾക്ക്. അവൾ ആ ഉപ്പച്ചിയുടെ കൈവിരൽ പിടിച്ചുകൊണ്ട് തേങ്ങിക്കരയുകയായിരുന്നു. ഉപ്പച്ചി പോണ്ട, ഉപ്പച്ചി പോവണ്ട. സത്യം പറഞ്ഞാൽ ഈ ഒരു കാഴ്ച ഷമ്മാസ് കാണുകയാണ്. റബ്ബേ അള്ളാഹ്, ഉസ്താദ് പോകാൻ വേണ്ടി നിൽക്കുകയാണ്, കുഞ്ഞ് വിടുന്നുമില്ല. റഹ്മാനെ, ഈ ഒരു അവസ്ഥ എനിക്കാണെങ്കിൽ എൻ്റെ ഫാത്തിമ മോള് ഞാനിങ്ങനെ എങ്ങോട്ടെങ്കിലും പോകാൻ നിൽക്കുകയാണെങ്കിൽ ഹോ ആലോചിക്കാൻ കൂടി കഴിയണില്ല റബ്ബേ. അവനവനെ കുട്ടി ഉണ്ടായി നോക്കുമ്പോഴാണ് അതിൻ്റെയൊക്കെ വേദന അറിയുക. റബ്ബേ, ഇപ്പോഴാണ് എനിക്ക് ഈ കുട്ടിയുടെ വേദന നന്നായിട്ട് മനസ്സിലാവുന്നത്. സത്യം പറഞ്ഞാൽ എന്ത് ചെയ്യണമെന്നായിപ്പോയി. ആ ഒരു കുഞ്ഞ് അതാ തൻ്റെ പിതാവിൻ്റെ കൈകൾ പിടിച്ച് കരയുകയാണ്. എന്നാൽ പെട്ടെന്ന് ഷമ്മാസ് അങ്ങോട്ട് വന്നു. ഉസ്താദേ, ഫൈസി ഉസ്താദേ. ആ എന്താ ഷാമോനെ? ഷാമോനെ, ഞാൻ പോകാൻ വേണ്ടി നിൽക്കണ, മോള് വിടുന്നുമില്ല, എനിക്ക് ആകെ സങ്കടം. മോളെ കൊണ്ടുപോകാന്ന് വെച്ചാൽ നടക്കണ കാര്യമല്ല, പള്ളിയല്ലേ, എപ്പോഴും നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റൂലല്ലോ. നമ്മൾ ബാങ്ക് കൊടുക്കാൻ പോകും, ഇമാമത്ത് നിൽക്കും, അപ്പോഴൊക്കെ കുട്ടി അവിടെ ഇങ്ങനെ ഒറ്റപ്പെട്ട് നിൽക്കുകയല്ലേ. അത് വിചാരിച്ചിട്ടാണ് ഞാൻ. ഉസ്താദ്, നിങ്ങളൊന്നും കൊണ്ട് വിഷമിക്കില്ലേ, എല്ലാത്തിനും പരിഹാരം ഉണ്ടാവും. മോളെ ഉപ്പച്ചി പോയിട്ട് വരട്ടെ. ഉസ്താദ്, ഞാൻ ഒരു കാര്യം പറയാനുണ്ട് എനിക്ക് നിങ്ങളോട്, പറ്റുമെന്ന് ചോദിക്കണം എനിക്കൊന്ന്, എന്നിട്ട് അതിനനുസരിച്ച്. ഷാമോനെ, എന്താടാ ഈ പൊന്നു മോളെ വിട്ട് നിങ്ങൾ പോകുമ്പോൾ നിങ്ങളെ മനസ്സ് നന്നായിട്ട് വെമ്പുന്നുണ്ട്, അതെനിക്ക് നന്നായിട്ടറിയാം. ഞാൻ ഒരു കാര്യം ആലോചിച്ച് നോക്കട്ടെ കേട്ടോ ഷാമോനെ, ഇന്നെനിക്ക് പോകണം. കാരണം ഞാൻ ചെന്നിട്ട് വേണം മറ്റേ ഉസ്താദിന് പോകാൻ, അതുകൊണ്ട് എനിക്ക് പോകാതിരിക്കാൻ പറ്റില്ല. അങ്ങനെ അതാ ആ കുഞ്ഞിനെ അവിടെ ഉപേക്ഷിച്ച് ഉസ്താദ് തിരിച്ചു പോവുകയാണ്. എന്നാൽ ആ കുഞ്ഞ് നേരെ ഓടി സമീറയുടെ അരികിലെത്തി പറഞ്ഞു, ഉമ്മച്ചി, ഉപ്പച്ചിയോട് പറയും പോകണ്ട എന്നുള്ളത്. പൊന്നു മോളെ, ഉപ്പച്ചിക്ക് ജോലിക്ക് പോകാനുള്ളതല്ലേ, മോൾക്ക് ഞങ്ങളൊക്കെ അല്ലേ, ഉമ്മച്ചിയുണ്ട്, അതാ ആപ്പാപ്പയുണ്ട്, ഇത്തയുണ്ട്, ചെറിയ വാവയുണ്ട്, ഉമ്മമ്മ ഉണ്ട്, എല്ലാവരും ഉള്ളതല്ലേ. അപ്പോൾ ഉപ്പച്ചി പൊയ്ക്കോട്ടെ മോളെ, ഉപ്പച്ചിനെ സങ്കടപ്പെടുത്തണ്ട. ഉമ്മച്ചി പറഞ്ഞ ഉപ്പച്ചി കേൾക്കും, പോകേണ്ടെന്ന് പറ. സത്യം പറഞ്ഞ സമീറയുടെ കണ്ണുകൾ നിറഞ്ഞു. പാവം റബ്ബേ, 3 വയസ്സുള്ള കുട്ടിയാണ്. എന്താ ചെയ്യാ, ആ കുട്ടിയുടെ മനസ്സിൻ്റെ വേദന എന്താ അറിയില്ല. 3 വയസ്സുകാരിയാണെങ്കിലും 8 വയസ്സിൻ്റെയൊക്കെ ബുദ്ധിയാണ് അതിൻ്റെ വർത്താനൊക്കെ കേട്ടാൽ. പടച്ച റബ്ബ് അങ്ങനെ ഓരോ കഴിവ് കൊടുത്തതേക്കും. സത്യം പറഞ്ഞാൽ സമീറാക്കും നല്ല സങ്കടമായിരുന്നു. ഉമ്മയോട് അവൾ കാര്യം പറഞ്ഞു. ഉമ്മ നോക്കി, ഐഷുമോൾ പറയണ കണ്ടോ, ഉപ്പച്ചിനോട് പോകണ്ട പറയുന്നാണ് ഉമ്മ പറയണത്. എന്താ ഉമ്മ ഞാൻ പറയാ? മോളെ ഇൻഷാ അല്ലാ എല്ലാം റെഡിയാവും. ഏതായാലും ഉസ്താദ് ഇപ്പോൾ ഒരു പോക്ക് പോയി വന്നോട്ടെ. മോളെ ഐഷോ, ഉപ്പച്ചി വരും അടുത്ത ആഴ്ച കണ്ടന്നെ കേട്ടോ. എന്തായാലും എൻ്റെ മോളെ എന്നും കാണാൻ ഉപ്പച്ചിക്ക് പറ്റൂട്ടോ. ഉമ്മമ്മ പറയണത് സത്യമാണോ? സത്യമാണ് മോളെ, ഉപ്പച്ചി ഇന്ന് പോയിക്കോട്ടെ, ഉപ്പച്ചിക്ക് അവിടെ ബാങ്ക് കൊടുക്കാനൊക്കെ ആള് വേണ്ടേ. അപ്പം ഇന്നും കുട്ടി ഉപ്പച്ചിനോട് പറയണം, ഉപ്പച്ചി പോയിക്കോളി, അടുത്ത ആഴ്ച എന്തായാലും വരണമെന്ന് പറയണം കേട്ടോ. നല്ല മോളല്ലേ. അങ്ങനെ ഏതാ ഐഷുമോള് ഉപ്പച്ചിയുടെ അരികിലെത്തുന്നു. അതെ, ഉപ്പച്ചിയുടെ വിരൽ പിടിച്ചുകൊണ്ട് അവൾ വിതുമ്പുന്നുണ്ടായിരുന്നു. ഉപ്പച്ചി മോളെ, ഉപ്പച്ചി പോട്ടെട്ടോ, ഉപ്പച്ചി പിന്നെ വരാട്ടോ. ഉപ്പച്ചി അടുത്ത ആഴ്ച വരുമോ? എന്തായാലും ആ അടുത്ത ആഴ്ച ഇൻഷാ അല്ലാ വരണ്ട കേട്ടോ. സത്യം പറഞ്ഞാൽ ഉസ്താദിന് കണ്ണീരായിരുന്നു. കുട്ടിയുടെ ഉമ്മയുടെ അരികിലിട്ട് പോവുകയാണെങ്കിൽ അത്ര പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു. പക്ഷേ മനസ്സിനുള്ളിൽ വല്ലാത്ത വേദന. എൻ്റെ സുഹറ, നീ നേരത്തെ പോയത് കൊണ്ടല്ലേ നമ്മുടെ കുട്ടി അനാഥമാകേണ്ടി വന്നത്. സുഹറ, എൻ്റെ പെണ്ണെ. ഒരു നിമിഷം ഉസ്താദ് കണ്ണുകൾ തുടക്കുന്നത് അതാ ഷമ്മാസ് കാണുന്നു. ഷമ്മാസ് എന്തായാലും ഒരു കാര്യം ഉറപ്പിച്ചിട്ടുണ്ട്. ഉസ്താദേ, നിങ്ങൾ പോയിട്ട് അടുത്ത ആഴ്ച എന്നാ വന്നോളിട്ടോ. എന്നാൽ ആയിഷ വിതുമ്പുകയായിരുന്നു. ഉപ്പച്ചി പോവാണോ? പോയിക്കോളിട്ടോ. അസ്സലാമു അലൈക്കും. വാലേക്കും അസ്സലാം. തൻ്റെ പ്രിയപ്പെട്ട പൊന്നുമോളെ വാരിയെടുത്ത് ഒരുപാട് ഒരുപാട് ചുംബിച്ചു. ഉപ്പച്ചി എന്തായാലും വരും കേട്ടോ. ഉപ്പച്ചി വരുമ്പോൾ പിന്നെ പൊന്നുമോൾക്ക് എന്താ കൊണ്ടുവരേണ്ടത്? ഒന്നും കൊണ്ടുവരണ്ട, എനിക്ക് ഉപ്പച്ചിയെ മാത്രം കണ്ടാൽ മതി. ഇൻഷാ അല്ലാ. ആ പിതാവിനെ അവളെ ഉപേക്ഷിച്ച് പോകുമ്പോൾ മനസ്സ് വല്ലാതെ വിതുമ്പുന്നുണ്ടായിരുന്നു. ഒരിക്കൽ കൂടി ഐഷുവിനെ തിരിഞ്ഞു നോക്കുമ്പോൾ ഐഷു കണ്ണീരൊലിപ്പിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതാ ഷമ്മാസ് അവളെ വാരിയെടുക്കുന്നു. മോളെ ഐഷു, നമുക്ക് പുറത്തൊക്കെ ഒന്ന് പോയിട്ട് വരാം. പിന്നെ കുഞ്ഞാവയെ നോക്കാൻ ഒരാൾ വേണ്ടേ? പൊന്നു മോൾ ഇവിടെ ഉണ്ടാവുമ്പോൾ കുഞ്ഞാവനെ നോക്കാൻ ഒരാൾ ആവശ്യമില്ലല്ലോ. ഉപ്പച്ചി പോയിട്ട് വരട്ടെ, അപ്പോൾ നമ്മ കുഞ്ഞാവനെ കളിപ്പിക്കണ്ടേ? നീ കണ്ടില്ലേ കുഞ്ഞാവൻ്റെ മുടിയൊക്കെ മൊട്ടടിച്ച്, നീ കണ്ടില്ലേ? ആ, അപ്പം നീ കളിപ്പിക്കേണ്ട കുട്ടിയല്ലേ. ഷമ്മാസ് പൊന്നുമോളെ എടുത്തുകൊണ്ട് അകത്തേക്ക് പോയി. അപ്പോഴും അവൾ വിതുമ്പുന്നുണ്ടായിരുന്നു. ഉസ്താദ് വീണ്ടും തൻ്റെ പ്രിയപ്പെട്ട പൊന്നുമോളെ തിരിഞ്ഞു നോക്കി. അതെ, ആ വിതുമ്പൽ, ആ തേങ്ങൽ ഉസ്താദിനെ വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ ഉടനീളം കേൾക്കുന്നുണ്ടായിരുന്നു. തൻ്റെ ഐഷുവിൻ്റെ ആ തേങ്ങൽ. ഉസ്താദ് പടച്ച റബ്ബിനോട് ദുആ ചെയ്തു. അല്ലാ റഹ്മാനെ, എൻ്റെ കുട്ടീനെ എനിക്ക് പിരിഞ്ഞിരിക്കാൻ വയ്യ അല്ലാ.
റബ്ബേ, ഇൻഷാ അല്ലാഹ് നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് സൗണ്ടിനൊക്കെ നല്ല മാറ്റമുണ്ട് അല്ലേ? ഞാൻ ഇന്നലെ മുതൽ തന്നെ എനിക്ക് തുടങ്ങിക്കണ് തൊണ്ടവേദനയും പനിയും തലവേദനയൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ നിന്ന് പോകണം വിചാരിച്ചിരുന്നു. പക്ഷെ നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയുടെ ഫലമായി കുറേ മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. എന്നാലും അൽഹംദുലില്ലാ, നിങ്ങളൊക്കെ എനിക്ക് പ്രാർത്ഥിക്കാനുണ്ടല്ലോ. അതുപോലെ ഒരുപാട് ആളുകൾ മെസ്സേജ് അയച്ചിട്ടും കമൻറ്റിലൂടെയൊക്കെ ഇങ്ങനെ ദുആ ചെയ്യുന്നുണ്ട് കേട്ടോ. ഏതായാലും അൽഹംദുലില്ലാ, അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമുക്കിനി ഇൻഷാ അല്ലാ നമ്മുടെ സമീറയുടെ കല്യാണം കൂടി ഒന്ന് കഴിപ്പിക്കണം അല്ലേ ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.